Wayanad മുണ്ടക്കൈയിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾ വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. ദുരിതബാധിതർക്ക് വീടുകൾ വെച്ച് നൽകാനുള്ള പ്രവർത്തനവുമായി DYFI പോലെയുള്ള സംഘടനകൾ വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. എന്നാൽ അത് ചർച്ചകളിൽ നിറഞ്ഞപ്പോഴാണ് യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ച വീടുകൾ നൽകുന്ന കാര്യത്തിൽ വലിയ വീഴ്ചകൾ സംഭവിച്ചെന്നും അതിലെ ഫണ്ട് പിരിവ് സംബന്ധിച്ച് കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ തർക്കങ്ങൾ നിലനിൽക്കുന്നു എന്ന വിവരങ്ങളെല്ലാം പുറത്തു വന്നത്. അതിനോടൊപ്പം ചർച്ച നടത്തി വരുമ്പോഴാണ് മുസ്ലിം ലീഗിനുള്ളിലും യൂത്ത് ലീഗിനുള്ളിലും സമാന രീതിയിലുള്ള ചർച്ചകളും വടംവലികളും ഫണ്ട് വിനിയോഗം തമ്മിൽ സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങളും എല്ലാം നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
കേരളത്തിൽ എല്ലാ കാലത്തും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ സർക്കാർ ഏറ്റെടുത്തും സന്നദ്ധ സംഘടനകൾ ഏറ്റെടുത്തും ഒക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായി മുസ്ലിം ലീഗിൻ്റെ സന്നദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഫണ്ട് പിരിവിൽ വലിയ തോതിലുള്ള ആക്ഷേപമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ മുസ്ലിം ലീഗിൽ മാത്രമല്ല, കോൺഗ്രസിൻ്റെ യുവജന വിഭാഗമായ യൂത്ത് കോൺഗ്രസിൻ്റെ ഫണ്ട് കളക്ഷനും ആക്ഷേപത്തിന് വിധേയമായിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഓരോ നിയോജക മണ്ഡലം കമ്മിറ്റികളിലും 2.5 ലക്ഷം ഉറുപ്പിക വീതം പിരിച്ചെടുക്കണമെന്നും അങ്ങനെ 3.5 കോടി ഉറുപ്പിക അവിടെ ചെലവാക്കും എന്നുമൊക്കെ ആയിരുന്നു. ധാരാളക്കണക്കിന് വീട് വെച്ചു കൊടുക്കും എന്നും അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വന്നപ്പോൾ 85 ലക്ഷം രൂപ മാത്രമേ പിരിഞ്ഞു കിട്ടിയിട്ടുള്ളൂ എന്നും അത് തന്നെ കൃത്യമായി വിനിയോഗിച്ചിട്ടില്ല എന്നുമുള്ള ആക്ഷേപം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഒരു മൊബൈൽ ആപ്പ് ഉണ്ടാക്കിക്കൊണ്ട് 40 കോടിയോളം രൂപ muslimleague പിരിച്ചെടുക്കുകയും അത് വയനാട്ടിൽ mundakkai ദുരന്തബാധിതരായ ആളുകൾക്ക് 115ഓളം ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുന്നതിന് തീരുമാനമെടുക്കുകയും ചെയ്തു എന്ന വാർത്ത പുറത്തു വരുന്നത്. ഈ 40 കോടി രൂപ സാധാരണക്കാരായ ആളുകൾ മുസ്ലിം ലീഗിന് ആപ്പ് വഴി അയച്ചു കൊടുത്തത് അവിടുത്തെ ദുരിതബാധിതർക്ക് സംരക്ഷണം ലഭിക്കും എന്ന നിലയിലാണ്. ഇതിനിടയിൽ കേരളത്തിലെ ഗവൺമെന്റ് mundakkai ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുന്ന് നൂറുകണക്കിന് ആളുകൾക്ക് കിടപ്പാടം നഷ്ടപ്പെടുകയും വീടില്ലാതാവുകയും ചെയ്തപ്പോൾ എല്ലാ ആളുകൾക്കും വീട് വെച്ചു കൊടുക്കുമെന്നും ഒരു പുതിയ സിറ്റി അവിടെ രൂപീകരിക്കുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ആ സിറ്റിയിൽ, ആ പ്രൊജക്റ്റിൽ നൂറുകണക്കിന് വീടുകളുണ്ട്, ആശുപത്രികളുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, എല്ലാ സംവിധാനങ്ങളുമുണ്ട്.
അവിടെയാണ് muslimleague ആ പ്രൊജക്റ്റിൽ ഉൾപ്പെടാതെ സ്വന്തമായി ലീഗ് ഒരു പ്രൊജക്റ്റ് പ്രഖ്യാപിക്കുകയും അതിന് ഫണ്ട് പിരിവ് നടത്തുകയും ചെയ്തിട്ടുള്ളത്. ഇത് നമുക്കറിയാം, ഈ ആപ്പിൽ ലീഗ് പ്രവർത്തകന്മാർ മാത്രമല്ല, mundakkai ദുരിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രയാസമനുഭവിക്കുന്ന ആളുകൾക്ക് ആശ്വാസകരമായ അവസരമുണ്ടാക്കണം എന്ന നിലയിൽ പൊതുസമൂഹത്തിൽ നിന്ന് ധാരാളക്കണക്കിന് ആളുകൾ പണം അയച്ചിട്ടുണ്ട്. അങ്ങനെയാണ് 40 കോടിയിലേറെ ഉറുപ്പിക അവിടെ പിരിഞ്ഞു കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അറിയാൻ കഴിയുന്നത്, അവിടെ പിരിച്ചെടുത്ത പണം ഉപയോഗിച്ച് വാങ്ങിയ ഭൂമിയിൽ വീട് വെക്കാനോ നിർമ്മാണ പ്രവർത്തനം നടത്താനോ കഴിയുന്ന ഭൂമിയല്ല എന്നും അത് തോട്ടഭൂമിയാണ് എന്നുമുള്ള വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിലൂടെ ആ തോട്ടഭൂമിയിൽ വീട് വെക്കാൻ കഴിയില്ല എന്ന നിലയിൽ അവിടുത്തെ സാധാരണക്കാരായ കിടപ്പാടം നഷ്ടപ്പെട്ട പാവപ്പെട്ട ആളുകൾ നിരാശയിലും വലിയ പ്രതിസന്ധിയിലും അകപ്പെട്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
ഇതിനു മുമ്പും ലീഗ് നടത്തിയിട്ടുള്ള പല പ്രവർത്തനങ്ങളിലും ഒരുപാട് സംശയങ്ങളും ചർച്ചകളും ഒക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും ഇതുപോലെയുള്ളൊരു ദുരന്ത മുഖത്ത് അത്തരം കാര്യങ്ങൾ ഉണ്ടാവില്ല എന്ന് കരുതിയിട്ടാണ് ലീഗിനെ വിശ്വസിച്ച് ഒരുപാട് പേര് ഈ വിധത്തിൽ സാമ്പത്തിക സഹായവുമായി രംഗത്ത് വന്നത്. മുമ്പൊരിക്കലും ഇല്ലാത്ത വിധത്തിൽ ആപ്പ് ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രചരണം വരെ വലിയ മാധ്യമ അംഗീകാരം കിട്ടുന്ന വിധത്തിലൊക്കെയാണ് muslimleague അവതരിപ്പിച്ചത്. എന്നിട്ട് പോലും അത് നടത്തിയിരിക്കുന്നത് ഇവർ വിശ്വാസം അർപ്പിച്ചവരെ എല്ലാം വഞ്ചിക്കുന്ന ഒരു സമീപനമാണ് ലീഗ് നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും muslimleague ഒരു ആപ്പ് ഉണ്ടാക്കി അതിലൂടെ ഫണ്ട് പിരിവ് നടത്തി 40 കോടിയോളം ഉറുപ്പിക അതിൽ പിരിച്ചെടുത്തു. അങ്ങനെ പിരിച്ചെടുത്തതിന് ശേഷം അവിടുത്തെ പാവപ്പെട്ട 115ഓളം കുടുംബങ്ങളോട് പറയുന്നത്, നിങ്ങൾ സർക്കാരിന്റെ ഭൂമിയിൽ വീട് വാങ്ങേണ്ടതില്ല, muslimleague നിങ്ങൾക്ക് വീട് വെച്ചു തരും. ഇതറിഞ്ഞപ്പോ സർക്കാർ ഒരു തീരുമാനമെടുത്തു. അങ്ങനെയെങ്കിൽ അവർക്ക് സർക്കാർ വീട് വെച്ചു കൊടുക്കേണ്ടതോ സഹായം നൽകേണ്ടതോ ഇല്ല എന്ന തീരുമാനമല്ല ഗവൺമെന്റ് എടുത്തത്. ഗവൺമെന്റ് എടുത്ത തീരുമാനം, ആ വീട് വേണ്ട എന്ന് സത്യവാങ്മൂലം കൊടുക്കുന്ന, ഞങ്ങൾക്ക് വീട് വേണ്ട എന്ന് പറയുന്ന ആളുകൾക്ക് 15 ലക്ഷം ഉറുപ്പിക സഹായധനമായി കൊടുക്കാം എന്ന തീരുമാനമാണ് സർക്കാർ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ സ്വാഭാവികമായും അവിടുത്തെ muslimleague വീട് നൽകാം എന്ന് പറഞ്ഞിട്ടുള്ള ആളുകൾക്ക് സർക്കാരിൽ നിന്ന് 15 ലക്ഷം ഉറുപ്പികയും muslimleague നിർമ്മിച്ചു നൽകുന്ന വീടും ലഭ്യമാകും എന്ന ഒരു സ്ഥിതി ഉണ്ടായി. അവരൊക്കെ വലിയ സന്തോഷത്തിലായിരുന്നു. അങ്ങനെ അതിൽ 85ഓളം ആളുകൾ സർക്കാരിന് ഞങ്ങൾക്ക് വീട് വേണ്ട എന്ന് എഴുതി കൊടുത്തു. അവർക്ക് 15 ലക്ഷം ഉറുപ്പിക വെച്ചുകൊണ്ട് സർക്കാർ സഹായധനമായി കൊടുക്കുകയും ചെയ്തു. ഈ സഹായധനമായി കിട്ടിയ പണം മുഴുവൻ പലരും പലതരത്തിൽ വിനിയോഗിച്ച് കഴിഞ്ഞു, ചെലവ് ചെയ്ത് കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, അവിടെ കിടപ്പാടം നഷ്ടപ്പെട്ട ആളുകളുണ്ട്, കച്ചവട സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ട ആളുകളുണ്ട്, കൃഷി നഷ്ടപ്പെട്ട ആളുകളുണ്ട്, ബാങ്ക് ലോൺ കൊണ്ട് വലിയ തോതിൽ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ഉടുതുണിക്കു മറുതുണിയില്ലാത്തവരായിക്കൊണ്ടാണ് ഒരൊറ്റ രാത്രി കൊണ്ട് ഈ വലിയ വിഭാഗം ആളുകൾ പുറത്ത് വന്നത്. പലർക്കും പലതരത്തിലുള്ള അസുഖം ബാധിച്ചു, പലതരത്തിലുള്ള പല തരത്തിലുള്ള പ്രതിസന്ധിയും അവർക്ക് നേരിടേണ്ടി വന്നു. ഈ പ്രതിസന്ധികൾക്കിടയിലാണ് വീട് നിർമ്മിച്ച് നൽകാമെന്ന് ലീഗ് പറയുന്നു, 15 ലക്ഷം നൽകാമെന്ന്, വീട് വേണ്ടെങ്കിൽ 15 ലക്ഷം നൽകാമെന്ന് സർക്കാർ പറയുന്നു. സർക്കാരിനോട് ഞങ്ങൾക്ക് വീട് വേണ്ട, 15 ലക്ഷം മതി എന്ന് പറഞ്ഞുകൊണ്ട് ആ പണം അവർ വാങ്ങി. എന്നിട്ടോ ആ പണം ഉപയോഗിച്ചുകൊണ്ട് അവരുടെ താൽക്കാലികമായ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിയിട്ടുള്ളത്. അവർ അവരുടെ കടങ്ങൾ വീട്ടി, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു, രോഗികളെ ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിച്ചു, അവരുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ ആവശ്യമായ പ്രവർത്തനം നടത്തി, ബാങ്ക് ലോണുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന ആളുകൾ ആ കടങ്ങളെല്ലാം തീർത്തു. അങ്ങനെ 15 ലക്ഷം അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ഇനി വീട് muslimleague നൽകുമല്ലോ എന്ന പ്രതീക്ഷയിൽ അവരിയ്ക്കുക. അതിനിടയിലാണ് നിർമ്മാണം സാധ്യമല്ലാത്ത ഭൂമിയിലാണ് വീട് വെക്കാൻ പോകുന്നത് എന്ന അറിവ് അവർക്കുണ്ടാകുന്നത്. ഇപ്പോ വില്ലേജ് ഓഫീസറും ലാൻഡ് ട്രിബ്യൂണലുമൊക്കെ muslimleague നേതൃത്വത്തിനും അതുപോലെ തന്നെ ഭൂ ഉടമകൾക്കും നോട്ടീസ് അയച്ചിരിക്കുന്നു, അവിടെ നിർമ്മാണം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ആ പാവപ്പെട്ട ആളുകൾക്ക് വീടില്ല, muslimleague പറഞ്ഞ വീടില്ല എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അവർക്ക് സർക്കാർ കൊടുക്കുമെന്ന് പറഞ്ഞ വീടും ഇല്ല. സർക്കാരിൽ നിന്ന് വാങ്ങിയ പണം അവർക്ക് പല വിധത്തിൽ വിനിയോഗിക്കേണ്ടി വന്നു. muslimleague നൽകും എന്ന് പറഞ്ഞ വീടുമില്ല. കിടപ്പാടമില്ലാത്തവരായി വീണ്ടും അവർ മാറ്റപ്പെട്ടു. mundakkai ദുരന്തത്തെക്കാൾ വലിയ ദുരന്തമായി മുസ്ലിം ലീഗിന്റെ റിലീഫ് ദുരന്തം മാറി എന്നതാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യം.
അതായത് മുസ്ലിം ലീഗിനെ വിശ്വസിച്ച് വീട് വേണ്ട എന്ന് സർക്കാരിന് അറിയിച്ചവർ, സർക്കാരിൽ നിന്ന് ധനസഹായം വാങ്ങിയവർ, ലീഗിനെ വിശ്വസിച്ചവർ, അവരെല്ലാം ഇപ്പോൾ ഒരു വലിയ പ്രതിസന്ധിയിലേക്കല്ലേ പോയിരിക്കുന്നത്.
തീർച്ചയായിട്ടും അവർ വലിയ പ്രതിസന്ധിയിലായി എന്ന് മാത്രമല്ല, അവർക്കിനി വീടില്ല, വീട് വെക്കാൻ ഭൂമിയില്ല, സർക്കാർ നൽകുമെന്ന് പറഞ്ഞ വീടുമില്ല. അവർ സർക്കാരിൽ നിന്ന് വാങ്ങിയ പണം അവരോട് ആവശ്യാനുസരണം ചെലവാക്കപ്പെടാനുള്ള സാഹചര്യവും ഉണ്ടായിപ്പോയി. ഈ ഒരു സ്ഥിതിയിൽ അവർ വലിയ പ്രതിസന്ധിയിലാണ്. ഈ പ്രതിസന്ധി ഉണ്ടാക്കിയത് muslimleague ബോധപൂർവമാണ്. നേരത്തെ നമുക്കറിയാം, വയനാട്ടിൽ muslimleague ഈ ഭൂമി വാങ്ങിയിട്ടുള്ളത് 1,15,000 ഉറുപ്പികയും 1,22,000 ഉറുപ്പികയും ഒക്കെ സെന്റിന് വില നിശ്ചയിച്ചുകൊണ്ടാണ്. 12 കോടിയിലേറെ ഉറുപ്പിക ഭൂമിക്ക് വേണ്ടി മാത്രം muslimleague അവിടെ ചെലവാക്കി എന്നാണ് പറയുന്നത്. പക്ഷേ അവിടുത്തെ യാഥാർത്ഥ്യം എന്താണ് എന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് 35,000 മുതൽ 55,000 വരെ രൂപ ഒരു സെന്റിന് കൊടുത്താൽ മെയിൻ റോഡ് സൈഡിൽ പാതയോരത്ത് വലിയ സൗകര്യങ്ങളുള്ളിടത്ത് നല്ല സ്ഥലത്ത് ഇതുപോലുള്ള തോട്ടഭൂമികൾ വാങ്ങാൻ കിട്ടും, അല്ലാത്ത ഭൂമിയും വാങ്ങാൻ കിട്ടും. പക്ഷേ അത് വാങ്ങിയില്ല എന്ന് മാത്രമല്ല, പല ഭൂമിയെക്കുറിച്ചും ഇവർ അന്വേഷിച്ചു. അന്വേഷിച്ച് അവസാനം ഇതിന്റെ നിയമപരമായ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും ഭൂമി വാങ്ങുന്നതിനുമായി കുറെ ആളുകളെ ചുമതലപ്പെടുത്തി. ആ ചുമതലപ്പെടുത്തപ്പെട്ടത് മുസ്ലിം യൂത്ത് ലീഗിന്റെ ഭാരവാഹി PK Firoz ഉണ്ട്, അതുപോലെ തന്നെ ഇസ്മായിൽ വയനാടുണ്ട്, അതുപോലെ തന്നെ T Muhammad ഉണ്ട്, അതുപോലെ പിന്നെ TPM Jishan എന്ന് പറയുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതാവുണ്ട്. ഇവരെയൊക്കെ ചുമതലപ്പെടുത്തി. അവർക്ക് ഭൂമി വാങ്ങലുമായി ബന്ധപ്പെട്ട ചുമതലയായിരുന്നുവെങ്കിൽ ഭൂമി വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട നിയമപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഒരാളെ കൂടി അവർക്ക് കൊടുത്തു.
അത് അഡ്വക്കേറ്റ് കല്ലങ്കോടൻ മൊയ്തു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. കല്ലങ്കോടൻ മൊയ്തു. കല്ലങ്കോടൻ മൊയ്തു ആരാണ് എന്ന് നമ്മൾ അറിയണം. കല്ലങ്കോടൻ മൊയ്തു കോൺഗ്രസിന്റെ പഴയകാല നേതാവാ, മുസ്ലിം ലീഗല്ല. ലീഗിനകത്ത് നിയമപരമായ ഉപദേശം കൊടുക്കാൻ വക്കീലന്മാരില്ലാത്തത് കൊണ്ടാണോ കല്ലങ്കോടൻ മൊയ്തുവിനെ ചുമതലപ്പെടുത്തിയത്? ഇപ്പോ സംഭവിച്ചിരിക്കുന്നത് 35,000 മുതൽ 55,000 വരെ ഉറുപ്പിക സെന്റിന് വില കൊടുത്ത് വാങ്ങാവുന്ന ഭൂമിക്ക് പകരം കല്ലങ്കോടൻ മൊയ്തു അദ്ദേഹത്തിന്റെ തറവാട്ട് സ്വത്തായ ഏക്കർ കണക്കിന് ഭൂമിയിൽ അദ്ദേഹത്തിന്റെ ഭൂമിയും അദ്ദേഹത്തിന്റെ സഹോദരിമാരുടെയും മരുമക്കളുടെയും ഭൂമിയും ഉൾപ്പെടെ 11 ഏക്കർ ഭൂമി മുസ്ലിം ലീഗിന് നാട്ടിലില്ലാത്ത വിലക്ക് വിറ്റിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കല്ലങ്കോടൻ മൊയ്തു ഇതിന്റെ റോൾ നമ്മൾ പരിശോധിക്കണം. കോൺഗ്രസ്സുകാരനായ കല്ലങ്കോടൻ മൊയ്തുവാണ് നിയമപരമായി പരിശോധിക്കേണ്ടത്. കല്ലങ്കോടൻ മൊയ്തു നിയമപരമായി പരിശോധിക്കുന്നു. കല്ലങ്കോടൻ മൊയ്തു മീഡിയേറ്റർ ആവുന്നു. കല്ലങ്കോടൻ മൊയ്തുവിന്റെ ഭൂമി കച്ചവടം ചെയ്യുന്നു. കല്ലങ്കോടൻ മൊയ്തു മെമ്പറായ ഉപസമിതിക്ക് അത് വിൽക്കുന്നു. എന്ന് പറഞ്ഞാൽ കല്ലങ്കോടൻ മൊയ്തുവിന്റെ ഭൂമി കല്ലങ്കോടൻ മൊയ്തുവിന് കല്ലങ്കോടൻ മൊയ്തു വിൽക്കുന്നു, കല്ലങ്കോടൻ മൊയ്തു തന്നെ അത് വാങ്ങുന്നു, കല്ലങ്കോടൻ മൊയ്തു തന്നെ കാര്യങ്ങൾ നിർവഹിക്കുന്നു. അപ്പോൾ കല്ലങ്കോടൻ മൊയ്തു മുസ്ലിം ലീഗിന്റെ ആരാണ് എന്ന ചോദ്യത്തിന് ആരുമല്ല, കോൺഗ്രസിന്റെ നേതാവാണ് എന്നതുകൂടി ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. ഇവിടെയാണ് അഴിമതിയുടെ വലിയ തോതിലുള്ള ചുരുളഴിയുന്നത്. കല്ലങ്കോടൻ മൊയ്തുവിന്റെ കുടുംബവും കക്കോടൻ കുടുംബവും തമ്മിലുള്ള ബന്ധം നമുക്ക് അന്വേഷിച്ചാൽ അറിയാം. കക്കോടൻ കുടുംബവും മുസ്ലിം ലീഗും തമ്മിലുള്ള ബന്ധം പൊതുസമൂഹത്തിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. ലീഗിന്റെ ഏത് നേതാവുമായാണ് കക്കോടൻ ബന്ധമുള്ളത് എന്ന് നമുക്കറിയാം. അപ്പൊ അഴിമതിയുടെ കഥകൾ എവിടെ നിന്ന് തുടങ്ങുന്നു എന്നത് നമുക്ക് ഈ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ പൂർണ്ണമായി മനസ്സിലാകും. നേരത്തെ മുതലേ ഇത്തരത്തിലുള്ള നിയമപരമായി കെട്ടിടം നിർമ്മിക്കാൻ സാധ്യമല്ലാത്ത ഭൂമി വാങ്ങിക്കൊണ്ട് പാവപ്പെട്ട ആളുകളെ പറ്റിക്കുക എന്ന ബോധപൂർവമായ ഉദ്ദേശത്തോടുകൂടി ഇതിന്റെ തലപ്പത്തിരുന്ന ആളുകൾ മുന്നോട്ട് പോയി എന്ന് വേണം കരുതാൻ. ഇത് മുസ്ലിം ലീഗിന്റെ ഇന്നും ഇന്നലെയുള്ള ചരിത്രമല്ല, കാലാകാലമായി ലീഗ് തുടരുന്നത് തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.